നമസ്കാരം. jyothishത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ മുമ്പ് സന്ധ്യാവിളക്കിൻ്റെ കാര്യം പറഞ്ഞു. പ്രാതവിളക്കായാലും ഒരു തിരി അല്ലെങ്കിൽ മൂന്ന് തിരി അല്ലെങ്കിൽ അഞ്ച് തിരി വിളക്ക് കത്തിക്കുക. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആൾ നമുക്കൊരു ചിരാതിൽ വിളക്ക് കത്തിച്ചാൽ അപ്പോൾ ഒരു തിരി കത്തിച്ചാൽ മതി. അപ്പോൾ ഒരു തിരി, അത് തന്നെ ഇപ്പോൾ ലക്ഷ്മി വിളക്ക് വന്നിട്ട് മുകളിലേക്ക് ഒരു തിരി, അപ്പോഴും ഒരു തിരിയുള്ളൂ. അതുമല്ല രണ്ടോ മൂന്നോ വിളക്ക് വെച്ചാൽ ഒരു വിളക്കിലിടുന്ന തിരിയുടെ എണ്ണം മാത്രമേ കൂട്ടുള്ളൂ, മറ്റുള്ള എല്ലാം കൂടി കൂട്ടുകൾ കണക്ക് പിടിക്കില്ല. അപ്പോൾ ഒരു തിരി, മൂന്ന് തിരി, അഞ്ച് തിരി വിളക്ക് കത്തിച്ചിട്ട് അതിനുശേഷം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ പുതിയ മൺകുടം വാങ്ങാം. മുപ്പത് രൂപ നാൽപ്പത് രൂപ എടുത്താൽ കിട്ടും. എന്നിട്ട് അതിൻ്റെ അകത്ത് ആ കുടത്തിൽ വെള്ളം എടുത്തിട്ട് സന്ധ്യാവിളക്ക് കൊളുത്തി കഴിയുമ്പോൾ നിറയ്ക്കുക. ആ വെള്ളം നിറച്ചിട്ട് എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന പ്രാർത്ഥനയോടുകൂടി ഈ വിളക്ക് കൊളുത്തി കഴിയുമ്പോൾ വിളക്കിൻ്റെ തൊട്ട് മുമ്പിലല്ല വെക്കേണ്ടത്, ഉമ്മറത്ത് വയ്ക്കാം, അതായത് സിറ്റൗട്ടിൽ വയ്ക്കാം, തിണ്ണയിൽ വയ്ക്കാം, കൊലറത്ത് വയ്ക്കാം, നടക്കല്ലിൽ വയ്ക്കാം, എവിടെയെങ്കിലും വയ്ക്കാം, മൂടി വയ്ക്കരുത്. അങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം പിറ്റേ ദിവസമൊക്കെ അവിടെ ഇരിക്കാൻ മൂടി വയ്ക്കാൻ വിളക്ക് ഇരുപത്തിനാല് മിനിറ്റ് കത്തിയാൽ മതി. അതിന് ശേഷം പിറ്റേ ദിവസം മുറ്റടിച്ച് കഴിയുമ്പോൾ ഈ വെള്ളം നമ്മുടെ ഫ്രണ്ടിലെ മുറ്റത്ത് തളിക്കാം, അല്ലെങ്കിൽ നാല് ചുറ്റും മുറ്റത്ത് തളിക്കാം. അപ്പോൾ പലരും പറയും ഇത് കൂടോത്രമാണ് മന്ത്രവാദം എന്ന് പറയും. നിങ്ങളിതൊന്നും നോക്കണ്ട, നമുക്ക് ജീവിതം രക്ഷപ്പെട്ടേ മതിയാകും. പക്ഷേ ഒരു പൈസ പോലും മുടക്കില്ലാത്ത ഒരു കാര്യമില്ല. അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഫ്ലാറ്റുകളിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിലെ റൂം കടന്നു വരുന്ന സ്വീകരണ മുറി മുറ്റമായിട്ട് സങ്കല്പിച്ച് അവിടെ ഇതേപോലെ ഒന്ന് അടിച്ച് കളഞ്ഞിട്ട് ഈ വെള്ളം ഇങ്ങനെ ഒന്ന് തളിക്കുക. ബാക്കി വരുന്ന ജലം നമുക്കൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്ത് അതിൽ ജലാധിവാസം കഴിച്ചിട്ട് പിന്നെ വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ സന്ധ്യാവിളക്കിൻ്റെ മുമ്പിൽ വെള്ളം വെച്ച് കുടത്തിൽ വെള്ളം വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു നാൽപ്പത്തൊന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് വെക്കണം. വീട്ടിൽ പീരീഡ് ഉണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ തിരിയൊന്നും വെക്കാൻ പാടില്ല. കാരണം പീരീഡുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അപ്പോൾ അത് കുറയ്ക്കണം. അതായത് നമുക്കിപ്പോൾ ഒരു ഇരുപത് ദിവസം വിളക്ക് വെച്ച് കഴിയുമ്പോൾ പീരീഡ് ആയി കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസമാണ് പീരീഡുള്ളത് അത്രയും ദിവസം, ഇപ്പോൾ അഞ്ച് ദിവസം, അപ്പോൾ ഇരുപത്തഞ്ച് ദിവസം എന്നുള്ളത് ഇരുപത് മുതൽ വീണ്ടും എണ്ണുക. കഴിയുമ്പോൾ ഉള്ള ദിവസം ഉണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ആകുമ്പോൾ നമുക്ക് ഒരു ദിവസം ബ്രേക്ക് ഇടാം, എന്നിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കുടത്തിൽ വെള്ളം വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഏഴ് ദിവസമോ പതിനൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും നല്ല മാറ്റം വരും. അപ്പോൾ ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ പറയുന്ന ജ്യോതിഷം നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി നമുക്ക് മഹർഷിമാർ നൽകിയ സംഭാവനയാണ്. ഈ സംഭാവന തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഇവിടെ പരിഹരിക്കാം. നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി പൂജാ പരിഹാരങ്ങൾ, അതിനു വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് നിങ്ങൾക്ക് അനുഭവ സാക്ഷ്യം വീഡിയോ തരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടിയുള്ളതല്ലേ. നമ്മൾ പൈസയെ പേടിക്കരുത്, കാരണം സമയത്തിനാണ് വില. നമ്മുടെ നല്ല പ്രായം കടന്നു പോയിട്ട് എന്തിരുപത് ഏത് മുപ്പത് ഇരുത്തം നാൽപ്പത്, ഒരു നാൽപ്പത് വയസ്സെങ്കിലും ആകുമ്പോൾ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ എല്ലാം നശിച്ച് നാറാണക്കല്ല് പറിച്ച് വയസ്സായി എഴുപത് എഴുപത്തഞ്ച് വയസ്സായിട്ട് ചിലർ വന്നിട്ട് പറയും എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് ചോദിക്കുന്നത്. അങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ? കാരണം നല്ല ആരോഗ്യമുള്ള സമയത്ത് വന്നാലാണ് നമുക്ക് തടസ്സമൊക്കെ മാറ്റി, ആവാഹന പൂജയിൽ തടസ്സമൊക്കെ മാറ്റാം, നൂറ് രൂപ നൂറ്റി പത്ത് ചിലവാകുന്ന എല്ലാ അവസ്ഥ മാറ്റിത്തരാം. അങ്ങനെ ആവാഹന പൂജയിൽ ഒടി വെട്ടിയൊഴിയുന്ന നിമിഷം നിങ്ങളുടെ ജീവിതം നിങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും. അതിനുവേണ്ടി ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഉണ്ട്. അപ്പോൾ പൈസ ഇല്ല എന്നുള്ള പേടി വേണ്ട.
ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്തു നോക്കുക. ഇവിടെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. പേരമംഗലത്തപ്പനെ ഒരു നൂറും പാലും നടത്തുക. ആ നൂറും പാലും നടത്തി നിത്യവും അതിൻ്റെ പ്രസാദം വാങ്ങിയിട്ട്, പ്രസാദം വാങ്ങുമ്പോൾ ഓൺലൈനാണെങ്കിൽ അൻപത് രൂപ കൊറിയർ ചാർജ് അയക്കണം. ഇരുന്നൂറ്റൻപത് രൂപയാണ് നൂറും പാലും മുന്നൂറ് രൂപ അയച്ചു കഴിഞ്ഞാൽ പ്രസാദം അയച്ചു തരും. അത് നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലകളിലിടാം. എന്നിട്ട് നിത്യവും ഒരു രൂപ നാണയം തലക്കുഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കലൂർ പേരമംഗലം വാഴുന്ന നാഗരാജാവെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥന മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയാം. എല്ലാ ആയില്യവും തിരുവുത്സവമായിട്ടാണ് കൊണ്ടാടുന്നത്. അതുപോലെ രണ്ട് വിനായക ചതുർത്ഥി കൊണ്ടാടുന്നുണ്ട്. അങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ജ്യോതിഷത്തിലൂടെ വന്നിട്ട് ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് യഥാർത്ഥത്തിലുള്ള ദൈവിക വഴിയുടെ ആ ഒരു സത്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ധർമ്മമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ദിവ്യയാണ് വരന്തരപ്പള്ളിയിൽ നിന്ന് വരുന്നത്, തൃശ്ശൂർ ജില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് ഇവിടെ വരുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ട് പിന്നീട് പൂജയ്ക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ അതിനുമുമ്പ് വീടിൻ്റെ വാസ്തുവിൻ്റെ കാര്യം ഇവിടെ നിന്ന് വാസ്തുവിനെ കൊണ്ടുപോയി നോക്കിച്ച് വീടൊക്കെ പണിതു. അപ്പോൾ നമ്മുടെ വാസ്തുവിൽ വീട് പണിതുകൊണ്ട് പിന്നീട് രോഗദുരിതമൊന്നുമില്ല. പക്ഷേ പൂജ ചെയ്താലാണ് ഇതിൻ്റെ സമ്പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള ആ ഒരു ബുദ്ധി ഉദിച്ചു വന്നപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊറോണ വന്നപ്പോഴാണ് മനസ്സിലായി പൂജ കഴിഞ്ഞാലാണ് ജീവിതത്തിൽ സമൃദ്ധിയിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂജ കഴിഞ്ഞു. പിന്നീട് എല്ലാ മാസം ക്ഷേത്രത്തിൽ വരുന്നു. എസ് ടി എസിൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ച് ഒരുപാട് ആളുകൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ മാസം വഴിപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പ്രത്യേകം പറയായിരുന്നു, കാരണം നമുക്ക് ആശുപത്രി കൊടുക്കുന്ന പൈസ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും. നമുക്ക് ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഈശ്വരൻ്റെ തടവറയാണ് ആശുപത്രികൾ. അപ്പോൾ ഈശ്വരൻ്റെ തടവറയിൽ നമ്മൾ കിടക്കണ്ട എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഭഗവാന്മാരോടൊപ്പം കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ വരില്ല. ചെറിയ ചെറിയ അസുഖം വരും, വീട്ടിലിരുന്ന് തന്നെ മരുന്ന് കഴിച്ച് മാറ്റാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ലാഭം ഏതാണ്? നിങ്ങൾക്ക് ഈശ്വരൻ്റെ തടവറയായ ആശുപത്രിവാസം വേണോ? മറിച്ച് നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് എല്ലാവരോടൊപ്പം ഇങ്ങനെ പാറി പറന്ന് പൂമ്പാറ്റകളെ പോലെ ജീവിതം ആസ്വദിച്ച് ജീവിക്കണം. അപ്പോൾ അങ്ങനെ ജീവിതം ആസ്വദിച്ച് ജീവിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇപ്പോൾ ദിവ്യ അവിടെ നിന്ന് ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട് എസ് ഡി എസിലൂടെ. അവർ നല്ല ബോധവൽക്കരണം നടത്തും. കാരണം ബോധമില്ലാത്ത സമൂഹത്തിലേക്ക് എന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പറയുമ്പോൾ ഒരു രീതിയിലൊന്നും അംഗീകരിക്കില്ല. അപ്പോൾ അതിനൊക്കെ മാറ്റം ഉടനെ തന്നെ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. അതിനുള്ള എല്ലാ നീക്കങ്ങളും സനാതന സംഘം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ വന്ന് ജീവിതം രക്ഷപ്പെട്ടവർ എല്ലാവരും ഇപ്പോൾ ഒറ്റ കൂട്ടായ്മയായിട്ട് പണ്ടത്തെ പോലെ വേറെയും പേടിയൊന്നുമില്ല. ഇപ്പോൾ എല്ലാവർക്കും പേടിയും വേറെയൊക്കെ മാറി അന്ധവിശ്വാസി കൂടോത്രക്കാർ മന്ത്രവാദി എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടൊക്കെ മാറിക്കഴിഞ്ഞു. ജീവിതം രക്ഷപ്പെടാനുള്ളതാണ്. ആ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം വരിക. പ്രണവമലയിലെത്തി ജീവിതം രക്ഷപ്പെടും.